Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തം വന്ന കുറച്ച് മുസ്ലിം പ്രപ്പോസലെ കുറിച്ചാണ്. നെയ്മ മുഹമ്മദ് ജാസിം, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 173 ആണ്, വെയിറ്റ് 75, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഷാഹിദ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30ആണ്, ഉയരം 165, വെയിറ്റ് 60ആണ്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം BTech കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കൊടുവള്ളി ഏരിയയിലൊരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, രണ്ട് സഹോദരിമാർ മാരീഡാണ്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം അനസ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 175, വെയിറ്റ് 70ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് പ്രൈവറ്റ് കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കൊടുവള്ളി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേബറാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, ഒരു സഹോദരിയുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഷാഫി, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 34, ഉയരം 160ആണ്, വെയിറ്റ് 65, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. 6 സഹോദരന്മാരുണ്ട്, ഒരു സഹോദരിയുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഫാരിസ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 176ആണ്, വെയിറ്റ് 65, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് നരിക്കൂനി ഏരിയയിലെ വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 45, ഉയരം 170ആണ്, വെയിറ്റ് 65, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം 10th ആണ്. ജോലി ചെയ്യുന്നത് ബിൽഡിംഗ് കോൺട്രാക്ടറായിട്ടാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുസ്തഫ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 38ആണ്, ഉയരം 165, വെയിറ്റ് 60ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ജോലി ചെയ്യുന്നത് ഫർണിച്ചർ ബിസിനസ്സാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാർ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.
അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 167ആണ്, വെയിറ്റ് 67, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമയാണ്. ജോലി ചെയ്യുന്നത് മൊബൈൽ ടെക്നീഷ്യനായിട്ടാണ്, ഖത്തറിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. കോഴിക്കോട് ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുഹമ്മദ് ഷാഫി, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 172, വെയിറ്റ് 70ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, രണ്ട് സഹോദരിമാർ മാരീഡാണ്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷാഹുൽ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 171, വെയിറ്റ് 70ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിലാണ്. മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷാജഹാൻ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 175ആണ്, വെയിറ്റ് 78ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. ഇത് പയ്യോളി ഏരിയയിലെ വാഹനത്തിനാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് ടീച്ചറാണ്. സഹോദരന്മാരിലൊരു സഹോദരി മാരീഡാണ്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം നിയാസ്, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 168ആണ്, വെയിറ്റ് 65, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് ലേറ്റാണ്. രണ്ട് സഹോദരന്മാരോട് സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.